അപ്പോൾ ഞാൻ ഒരു അറബി വീട്ടിൽ ടിവി ഫിറ്റാക്കാൻ വന്നതാണ്. നോക്കുമ്പോൾ ഏറ്റവും വലിയ ടിവി, 85 ഇഞ്ചിന്റെ ടിവി. അങ്ങനെ ഞാൻ ഹെൽപ്പിന് ഡ്രൈവറെയും വിളിച്ച്. അങ്ങനെ ഞാനും ഡ്രൈവറും കൂടി ടിവി എല്ലാം ഓപ്പൺ ആക്കി വെച്ച്. വിറ്റതല്ല, ചുമരിനാക്കിയ ഡിസൈനും ടിവി ഒരേ സൈസ്. ടിവി ഞാൻ സെറ്റാക്കി കഴിഞ്ഞാൽ എങ്ങനെ ടിവി അതിന്റെ മുകളിൽ കൊളത്തു? അവർ തന്ന സ്റ്റാൻഡ് വെച്ചിട്ട് ഞാൻ പരീക്ഷിച്ച് നോക്കുന്നുണ്ട്. ഇത്രയും വലിയ ടിവി എല്ലാം നമുക്ക് കൊളത്താനുള്ള ചെറിയ ഗ്യാപ്പ് ഉണ്ടെങ്കിലേ അവിടെ കൊളത്താൻ പറ്റും അതിന്റെ ഉള്ളിലേക്ക്. ഇല്ലെങ്കിൽ മൂവിങ് സ്റ്റാൻഡ് വെക്കേണ്ടി വരും. ഇനിയിപ്പോൾ ഞാൻ മേഡത്തിനോട് പറയേണ്ടി വരും മിക്കവാറും മൂവിങ് സ്റ്റാൻഡ് വാങ്ങിക്കാൻ വേണ്ടി. എന്നെക്കൊണ്ട് ഈ സ്റ്റാൻഡ് ഫിറ്റാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു മൂവിങ് സ്റ്റാൻഡ് വാങ്ങിച്ചു കൊണ്ടുവന്നു. അത് ഫിറ്റായി കൊടുത്തു. 350 റിയാലാണ് അതിന്. അങ്ങനെ മൂവിങ് സ്റ്റാൻഡ് വെച്ചിട്ട് ഞാനും ഡ്രൈവറും കൂടി ഈ ടിവി എടുത്തിട്ട് അവിടെ കൊളത്തേണ്ട പരിപാടിയാണ്. ആ സ്റ്റാൻഡ് നിൽക്കുന്നു വിചാരിക്കുന്നത്. അത്യാവശ്യം വെയിറ്റെല്ലാം ഉണ്ട് കേട്ടോ ടിവിക്ക്. അങ്ങനെ ഡ്രൈവർക്ക് ഭയങ്കര പേടി ടിവി പിടിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞ ധൈര്യത്തിൽ പിടിച്ചോ. ഞങ്ങൾക്കും ചെറിയ പേടിയുണ്ട്. കാരണം ഇപ്പോഴുള്ള ടിവി എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ സ്ക്രീന് പെട്ടെന്ന് തൊട്ടാലങ്ങ് പൊട്ടുന്ന സ്ക്രീനാണ്. അങ്ങനെ ഡ്രൈവർ പേടിച്ച് പേടിച്ച് പേടിച്ചിട്ടാണ് പൊന്തിക്കുന്നത് പാവം. അങ്ങനെ ഡ്രൈവറും ഞാനും കൂടി ടിവി എടുത്ത് കൊളത്താൻ നോക്കി. വീണ്ടും താഴെ ഒപ്പിച്ച ഡ്രൈവർ. ഡ്രൈവർ എന്നോട് മുന്നേ ടിവിന്റെ പ്രൈസ് വെച്ചിട്ടായിരുന്നു. അത് കേട്ട് പേടിച്ചിട്ടായിരിക്കും ഇപ്പോൾ പിടിക്കാതെ തന്നെ പേടി. അങ്ങനെ ഡ്രൈവറോട് ഞാൻ പറഞ്ഞു, ഫ്രണ്ടിലെ സ്ക്രീൻ അധികം തൊടണ്ട, ബേക്കിൽ നീ എങ്ങനെ വേണ്ടി കുറക്കെ പിടിച്ചോ. അവസാനം ടിവി എടുത്ത് നമ്മൾ കൊളത്തിയേട്ടാ. കൊളത്തി കഴിഞ്ഞാലാണ് അനക്കും ആശ്വാസമായത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ഒരാളെ കൊണ്ട് പിടിപ്പിക്കുമ്പോൾ അവർ മുന്നിലെ സ്ക്രീനെല്ലാം ചെറുങ്ങനെ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ സ്ക്രീൻ പൊട്ടും. സ്ക്രീൻ പൊട്ടിയെല്ലാം നമ്മളെ തലന്റെ മുകളിലാവും. അങ്ങനെ ടിവി നമ്മൾ ഫിറ്റായി കൊടുത്ത്. അടുത്ത ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഉണ്ടാക്കി തന്ന സ്ക്വയറിന്റെ ഉള്ളിൽ നാല് വശം കറക്റ്റായിട്ട് ടിവി ഫിറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അങ്ങനെ എല്ലാം ലെവലാക്കലാണ് കേട്ടോ. അങ്ങനെ കുറേ സമയം കഷ്ടപ്പെട്ട് അങ്ങനെ ലെവലാക്കി. അങ്ങനെ എല്ലാം കഴിഞ്ഞു. അങ്ങനെ പ്രോഗ്രാമും ചെയ്ത് എല്ലാം ക്ലിയർ ആയി കൊടുത്തു. കിട്ടിയ അതിന്റെ ഒരു വിഹിതം ഷെയർ ഡ്രൈവർക്കും കൊടുത്തു. അവിടുന്ന് ഞാൻ നേരെ സ്ഥലം കാലിയാക്കി.